പ്രസരിക്കുന്നതിന് രണ്ടു മാസം മുമ്പ് തന്നെ ഭൂതലം വിട്ടു പിതാവ് നമ്മളാടെ എന്ത് പറയും ചെക്കന്റെ വയറ്റിൽ ഊറിയാപ്പോയേക്കും തണ്ട തീർച്ചുപോയി അവിടെ നിന്ന് തന്നെ തുടങ്ങണം പിന്നെ ആറു വർഷ വയസ്സായപ്പോഴേക്കും ഉമ്മയും പോയി ഉമ്മിയും പോയി പിന്നെ തൊഴിലാളൊക്കെ അബ്ദുൽ ഗുത്തലുവും പോയി അബൂത്താലിയും പോയി ആരൊക്കെ സംരക്ഷിക്കാൻ വരുന്നോ കഫാലെ താര ഏറ്റെടുക്കുന്നോ ഓലൊക്കെ മരിക്കുകയാണ് സത്യത്തിൽ നിങ്ങൾ നിങ്ങള് അഷ്റഫ് റസൂന്നല്ല പറയാ അറിഞ്ഞാല് ദ ആളില്ലേ നമ്മൾക്ക് നോക്കി ചില കുട്ടികൾ ഉണ്ടായാലും നമ്മൾ പറയും മറ്റേ ഉണ്ടായതും ഈ പീടുണ്ടായതും ഇവ ഉണ്ടായന്റെ ദേശ ആ ദജാൽ ഉണ്ടല്ലോ ഓ ഉണ്ടായന്റെ ആശ ഉള്ള പ്രശ്നം ഇവ പറയാറില്ല ഉള്ളിലുണ്ട് മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട് മറ്റോള് പറയാറുണ്ട് ആ ദജ്ജാൽ ഉണ്ടല്ലോ ണ്ടല്ലോണ്ടുള്ള പ്രശ്നം പറയാറില്ല ഉള്ളിലുണ്ട് മുജാഹുദുകൾക്ക് ഉള്ളിലുണ്ട് അല്ല ഛാ ആ ദജ്ജാലുണ്ടല്ലോ ഓണ്ടായ പ്രശ്നം മുയ്യോണ്ടേ പറയാറില്ല ഉള്ളിലുണ്ട് മുജാഹുദുകൾക്ക് ഉള്ളിലുണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിക്കുകയാണ് പുത്തൻ വാദികളായ ആളുകള് ഈ പുരോഹിത വർഗത്തിനോ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും വിമർശിക്കുന്നതിൽ ദുഃഖമുണ്ടോ അങ്ങ് യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെയോ ഒരു പത്രത്തിൽ പ്രവാചകന്റെ ഒരു കാർട്ടൂൺ വരച്ചു എന്നതുകൊണ്ടല്ല ഞാനിവിടെ സംസാരിക്കുന്നത് അതിൽ എനിക്ക് വലിയ താൽപര്യവുമില്ല തിരുനബി സല്ലാഹു അലിഹി വസല്ലമയുടെ ഉമ്മക്കും വാപ്പക്കും സ്വർഗം കിട്ടില്ലെന്ന് പറയുന്ന

ഈ പരിഹസിക്കാൻ കാരണം ഇനി ഇനിപിതങ്ങളുടെ പേരിൽ ചെല്ലുന്ന സ്വലാത്തുകളെ പരിഹസിക്കുന്ന ഒരു കൂട്ടം പുരോഹിത വർഗത്തെ ഒന്നിച്ചു കാണൂ നാരിയ നാരിയ സലാത്തോ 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 അതല്ലെങ്കിൽ കമാലിയ താജു ഒന്നുമല്ല അലൈഹി വസല്ലം നമുക്ക് കൃത്യമായ സലാത്തുകളുണ്ട് ആ സലാത്തുകൾ തന്നെയാണ് നാം ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞ സലാത്തും ാണ് നാംകം നരകത്തിനീ സലാത്തി വേണമെങ്കിൽ അതിന് പറയാവുന്ന ഒരു അർത്ഥം ി അപ്പൊ പിന്നെ പറൈലാ കിട്ടിയ ആ സ്റ്റൈലോ ലാ മറു കലമു അറബി ഭാഷയെ എറപ്പാക്കുന്ന വഷളാക്കുന്ന നടുറോത്തിലിട്ട് കൊഞ്ഞനം കാട്ടുന്ന മുസ്ലിയാനുട്ടികളുടെയും മഹല് കാരണവന്മാരുടെയും സ്വലാത്ത് സാബാ നീ നെബിക്ക് ഒരു സലാഞ്ജലുണ്ടോ നെബിക്കും വിളിച്ച് പറയാ അങ്ങനെ സലാഞ്ജല

ഇസ്ലാമിലെ എങ്ങനെയാ ഇസ്ലാമിലെങ്ങനെയാ മുഹമ്മദി മുഹമ്മദ് നിങ്ങൾ നോക്കൂ ബാപ്പാനോട് പാട്ടുപാടിയാൽ പത്തുപയോഗിച്ചിട്ട് പാട്ടുപാടിയാൽ ഇല്ലേ തരില്ലേ അള്ളാട് പ്രാർത്ഥിക്കുന്ന കോലായത് ഇതെന്താ കൂത്ത ഇസ്ലാം പാടാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട് ഇല്ല ഇതാര വക മുസ്ലിയാക്കന്മാരവകുർവാനിലുണ്ടോ ഇല്ല ചുണ്ണത്തിലുണ്ടോ ഇല്ല സഹാബത്തിന്റെ സഹാബത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടോ ഇല്ല റസൂലിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരട്ടെ നിങ്ങൾക്ക് ഇഷ്ടാണോ കൂടെ പാടുവോ ആ അതുകൂടെ പറഞ്ഞ് പാടി നിങ്ങളെ നമുക്ക് നമുക്ക് പിരിഞ്ഞു പോകാട്ടോ ഞാൻ അല്പം വൈകി നമ്മളെ അല്ലേ ആ അല്ല ഇനി പാട്ട് പാടട്ടെ നിങ്ങൾ കൂടെ പാടോ ആരെ കുറിച്ചാണ് നമ്മൾ പാടുന്നത് ഞങ്ങൾക്കുണ്ടി മുഹമ്മദ് എന്ന് വിളിക്കുന്ന ബി മക്ക ജനിച്ച മണൽപ്പരത്തിൽ ജീവിച്ചു ചിർക്കൻ കോട്ട തകർക്കാനായി തൗഹേരി പണിയാനായി ഇസ്ലാം പാടാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട് ഇല്ല ഇതാര വക മുസ്ലിയാക്കന്മാരവകുർവാനിലുണ്ടോ ഇല്ല സുനത്തിലുണ്ടോ ഇല്ല സഹാബത്തിന്റെ സഹാബത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടോ ഇല്ല ഇനി പുണ്യ റസൂൽ അന്തിയുറങ്ങുന്ന മദീന പുണ്യ മദീന ആ മദീനയുടെ മണ്ണിൽ ജലിച്ചു നിൽക്കുന്ന പച്ചക്കുബക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന പുരോഹിത വർഗത്തെ നമുക്കൊന്ന് കാണാം ഇസ്ലാമിലുണ്ടോ അങ്ങനെ ഒരു സംരക്ഷിക്കലും ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ എന്തെ സലഫി ആ പച്ചക്കുവ്വ ഇതുവരെ പൊളിച്ചു നീക്കാത്തത് എനിക്കേൽക്കൂര്ത്തരം ഓ സലഫി താങ്കൾ മദീനയിൽ പോയിട്ടില്ലേ ഇതാ ഇങ്ങോട്ട് നോക്കൂ ഇതാണ് മദീനയിലുള്ള ചാറം ഇനി മറ്റൊരു വഹാബി പൊട്ടത്തരം കേൾക്കൂ നബിയുടെ ഖബറിന് അല്ല ആയിഷ മസൂബിന്റെ വീടും മറ്റ് ഒമ്പത് ഭാര്യമാരുടെ വീടും മദീന പള്ളിയുടെ ചെരുവിലാണ് ആ വീടുകളെല്ലാം കൂടി ഉൾപ്പെടുത്തി ചുമരുണ്ട് അപ്പൊ ആ വീടിനെ വേറെ തിരിച്ചറിയാൻ വേണ്ടിട്ട് ഒരാള് അതിന്റെ മേലെണ്ടാക്കി അപ്പൊ അതിന്റെ ഒരു റസൂലിന്റെ ഖബർ മൂന്നേല് അടിയിൽ അപ്പൊ അതിന്റെ ഒരു മൂലയിൽ റസൂലിന്റെ മൂലേൽ അടിയിൽപ്പെട്ടു നബിയുടെ കവറിന് സുഖകരല്ല ഇതാ നബി വിരോധി വീണ്ടും വരുന്നു കള്ള ചാറത്തിന്റെ ഫോട്ടോ ഒരു ഒരു വലിയൊരു വലിയൊരു പച്ച ും അവിടെ വെളുത്തൊക്കെ കത്തിച്ചു വെച്ചിട്ട് ആ രൂപത്തിലുള്ള ഒരേ ആചാരങ്ങൾ അത് ഫോട്ടോ വിച്ചിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട് അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ തന്നെ ഇന്ന് മുസ്ലൂമാരുടെ കഥകൾ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല വരും ഒരു കള്ള ജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് എടുക്കുന്നു എന്താ വലിയൊരു ജാറം വലിയൊരു ജാറത്തിന്റെ പച്ച പച്ചപ്പും അവിടെ വെളുത്തൊക്കെ കത്തിച്ചു വെച്ചിട്ട് ആ രൂപത്തിലുള്ള ഒരേ ആചാരങ്ങൾ അത് ഫോട്ടോ വീട്ടിൽ ഭർത്തത്തിന് വേണ്ടി തൂക്കുന്നൊരു ഇടപാട് നടക്കുന്നുണ്ട് അത് കള്ള കള്ളതാരമാണ് സുഹൃത്തുക്കളെ ഇനി കാണൂ നബിയുടെ തകർക്കുമെന്ന് പറയുന്ന ഒരു പുരോഹിതനെ മറ്റൊരു വഹാബി പുരോഹിതൻ പറയുന്നതോ ഈ ലോകത്ത് നിന്ന് പൊന്തി നിൽക്കുന്ന സർവ്വജാലങ്ങളും ഇടിച്ചു നിരത്തിയിട്ട് കുറച്ചുപേരം ഞങ്ങൾക്ക് തെറ്റിപ്പോയതാണ് ഞങ്ങൾക്ക് മാപ്പ് തരണേ എന്ന് മനസ്സറിഞ്ഞ് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന അടുത്ത എന്നാൽ ഈ പാവപ്പെട്ട സമുദായത്തെ സഹായിക്കാൻ അള്ളാഹുമാലിക്കുകളെ കുറച്ച് ചിതാബോദി പഠിച്ചു നോക്കിയപ്പോൾ കണ്ടതെന്താണെന്നറിയുമോ ഇങ്ങനെയുള്ള ജാരങ്ങൾ ലയനത്തിന്റെ കേന്ദ്രങ്ങളാണ് അള്ളാഹുവിന്റെ ലയനത്ത് നാട്ടിലൊക്കെ വിതരണം ചെയ്യുന്ന കേന്ദ്ര ഓഫീസുകളാണ് ഈ ജാരങ്ങൾ ഓ മൗലവി കേരളത്തിലെ താങ്കളുടെ കബർ പുളിയന്മാർ ഇപ്പോൾ എവിടെയാണ് സക്കരികയുടെ മറ്റൊരു പൊട്ടത്തരം കേൾക്കൂ അത് പൊളിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ടോ സഹാബിയളെ പൊളിക്കാത്തല്ല സൗദി ഗവൺമെന്റ് അത് പൊളിക്കാത്ത എന്താണെന്നറിയോ അതിന്റെ പേരിൽ കൊറേ ആളുകള് സൗദി കോൺസുലേറ്റിന് മുമ്പിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യാന്ന് റസൂൽദാന്റെ ഖബർ പൊളിക്കുന്നു പറഞ്ഞിട്ട് കൊറേ എണ്ണം മരിക്കും അങ്ങനെ മരിക്കണ്ട മരിക്കണ്ടാന്ന് വിചാരിച്ചിട്ട് മുസ്ലിമീങ്ങള് വിവരം കെട്ടിവിടും അതുകൊണ്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ നിർത്തിയിരിക്കാണ് അതല്ലാതെ പോറുന്നുണ്ടല്ല ഓ സക്കരിയ ഇതാരാണെന്ന് നോക്കൂ ഇതാണ് സൗദി രാജാവോ ഈ സൗദി രാജാവോ ഏത് ഖബറാണ് സിയാർത്ത് ചെയ്യുന്നതോ കണ്ണു തുറന്നു നോക്കൂ തിരുനബിയുടെ പ്രൗള സിയാർത്ത് ചെയ്യുന്ന സൗദി രാജാവിനെ കണ്ടോ വഹാബി പൗരോഹിത്യം െ പരിഹസിക്കുന്നത് കാണൂ മുജാഹിദികൾക്കെതിരെ വലിയൊരു ആരോപണം മുജാഹിദികൾ അള്ളാഹു ആകാശത്തിലാണ് വാദിച്ചു മുജാഹിദുകൾ പറയുന്നത് അള്ളാഹു ആകാശത്തിലാണ് മുജാഹിദർ കൈയുണ്ട് മുജാഹിദർ അല്ലക്ക് കാലുണ്ട് മുജാഹിദികളുടെ അല്ലക്ക് അവയവങ്ങളുണ്ട് രണ്ട് കൈകളും വലതാണ് ആരെങ്കിലും അള്ളാഹുവിനെ അവന്റെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തിയാൽ ഫഖദ് കഫറ അവൻ കാഫറായി അല്ലാഹുവിന് രണ്ട് കൈയുണ്ട് വകിൽതായ അവന്റെ രണ്ട് കൈയും കൈയ്യും കൈയാണ് ഫഖദ് കഫറ അവൻ കാഫറായി പോയി കുട്ടികൾ പോലെ അല്ലാഹു ഭൂമിയെ കുട്ടികൾയാണ് ഫഖദ് കഫറ അവൻ കാഫറായി പോയി കുട്ടികൾ പന്തറിയത് പോലെ ഈ ആകാശങ്ങളെ അല്ലാഹു അറി അല്ലാഹുക്ക് അവയവങ്ങൾ ഉണ്ടെന്നോ ജഡം ഉണ്ടെന്നോ ശരീരം ഉണ്ടെന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല മതം പഠിപ്പിക്കാനാണ്

നിസ്കാരം മലയാളത്തിലാക്കുന്നില്ല പേര് ഞാൻ ജായിൽ ഇനി പുരോഹിത വർഗം ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ മുഴുവനും മുഷിരിക്കും കാഫിറുകളും ആക്കുന്ന രംഗങ്ങൾ നമുക്കൊന്ന് കാണാം ഞങ്ങളായെങ്കിൽ എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ ചിന്തിക്കണം ഇവിടുത്തെ കുറെ ആൾക്കാരെ മുസ്ലിമാക്കാൻ ആരെ മുസ്ലിമാക്കാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിടക്കുന്നവരെ മുസ്ലിമാക്കാൻ സത്യം അതൊക്കെ അങ്ങനെ തന്നെ പറയാ അതിൽ മയപ്പെടുത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല എവിടെയാണ് മുഖ്യധാര മുസ്ലിങ്ങളെ മുജാഹിദികളെ സമൂഹത്തിനിടയില സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്ക് മുങ്ങൾക്കും പറയാനുള്ളത് നമ്മൾ നമ്മളാരി പേരെടുത്ത് പിന്നെ കാഫിറാക്കാനോ ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ

ഒരാള് നമ്മളോട് ചോദിക്കണേക്കാക്ക സുബഹാനല്ല എന്നതിന്റെ അർത്ഥം എന്താ ഓ അള്ളാഹു എത്ര പരിശുദ്ധങ്ങളാണ് ആണോ ആ അതെ സുബഹാനല്ലാ എന്ന് പറയുന്നത് നല്ലതാണോ ആ നല്ലതാ എന്നാലേ ഞാൻ എല്ലാ പറഞ്ഞും തൊണ്ണൂറ്റൊമ്പത് വട്ടം ചെല്ലു ഓരോ ദിക്കറും എന്നെ അയാൾ തീരുമാനിച്ചാലോ എന്ന അയാൾ തീരുമാനിച്ചാലോ അവസ്ഥ കഥ കഴിഞ്ഞു അയാളെ കഥ കഴിഞ്ഞു ഞാൻ കഥ കഴിക്കുന്നല്ല അയാളെ കഥ കഴിഞ്ഞു അയാളെ കഥ കഴിഞ്ഞു ഇസ്ലാം എന്ന് കേരളത്തിലെ മുസ്ലിം കുടുംബത്തിൽ കുടുംബുകളായ ആളുകൾ പറഞ്ഞു കൂക്കിക്കോളി യഥാർത്ഥത്തിൽ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ബാലേട്ടനാണ് യഥാർത്ഥ മുസ്ലിം മൈദീൻ ഷേഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞവനാണ് കാഫറ് ഞങ്ങളെയും കാഫറാക്കിയിട്ടില്ല മൈദീൻ ഷേഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞവനാണ് കാഫിർ വിളിക്കപ്പെട്ട വ്യക്തി യഥാർത്ഥത്തിൽ കുഫർ ചെയ്യാത്ത ആളാണെങ്കിൽ വിളിച്ചവൻ കാഫറായി മാറുന്നതാണ്